ഹായ്, ഹലോ, നമസ്കാരമുണ്ട്. നമുക്ക് ഈ പ്ലാവിൽ ഇത്രയും ചക്ക വേണ്ടല്ലോ. നമുക്ക് ആരോഗ്യമുള്ള നല്ല ചുളയുള്ള ചക്കകൾ ഉണ്ടാവണം. അപ്പോൾ അതിന് ആരോഗ്യം കുറഞ്ഞത്, വലിപ്പം വെക്കാത്തത്, അങ്ങനെയുള്ള ആരോഗ്യമില്ലാത്ത ചക്കകൾ തിരഞ്ഞു പിടിച്ച് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. എന്നാലാണ് നമുക്ക് നല്ല ചക്കകൾ അതിൽ നിന്ന് കിട്ടുള്ളൂ, നല്ല വലിപ്പമുള്ളത്, നല്ല ചുളയുള്ള ചക്കകൾ കിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് ചക്ക കായ്ച്ചി എന്ന് കരുതി പൂർണ്ണമായിട്ടെല്ലാം കൂടി നിർത്തരുത്. നമുക്ക് ഒരു ചക്ക നല്ല വലിപ്പത്തോടു കൂടി കിട്ടൂല, നല്ല ചുളയോട് കൂടി കിട്ടൂല. അപ്പോൾ ഒരുപാട് ചക്കകൾ കായ്ച്ചിക്കണമെങ്കിൽ അതിൽ നിന്ന് ആരോഗ്യമുള്ള ചക്ക മാത്രം നമ്മൾ നിർത്തി ബാക്കിയുള്ളതെല്ലാം കട്ട് ചെയ്ത് മാറ്റുക. അത് കച്ചറി കൊണ്ടിടരുത്. അത് അതിൻ്റെ തോൽ വശം ചെത്തി നല്ല രീതിയിൽ മസാല കൊടുത്ത് നമുക്കത് കട്ട്ലേറ്റാക്കി മാറ്റാം. ഞാനിപ്പോൾ ഇത്രയും ചക്കകളാണ് അതിൽ നിന്ന് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് എല്ലാം കൂടെ നിർത്തരുത്, നമ്മൾ ആവശ്യത്തിന് നിർത്തുക. ഓക്കെ, നമ്മളെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യും.